നമസ്കാരം, Bulletin-ലേക്ക് സ്വാഗതം. മാരകമായ രാസലഹരി, സിന്തറ്റിക് ലഹരി ഒക്കെ പിടികൂടുന്ന ആളുകളുടെ കൈപ്പത്തി വെട്ടിക്കളയുക, ഇതാണ് പുതിയ നിയമം നടപ്പിലാക്കേണ്ടത്. കാരണം ഇത്രയും അധികം MDMA അതുപോലെ മാരകമായ രാസലഹരികൾ കേരളത്തിലേക്ക് ഒഴുകുന്നതിന്റെ ഒഴുക്കിതുവരെയും കേരള പോലീസിനോ മറ്റ് ഏജൻസികൾക്കോ ഇതുവരെയും തടയാനായിട്ടില്ല. ഇന്ന് മുത്തങ്ങയിൽ വൻ ലഹരി മരുന്ന് വേട്ട. വിൽപ്പന നടത്താനുള്ള MDMA-യുമായി ബസ്സിൽ വന്നിറങ്ങിയ യുവാവിനെ പോലീസ് കൈയോടെ പിടികൂടുകയായിരുന്നു. റിപ്പൺ സ്വദേശിയാണ് പിടിയിലായ ആള്. വയനാട് അതുപോലെ തന്നെയുള്ള ഈ സ്ഥലങ്ങളിലെല്ലാം ഒരു പരിധിവരെയും ആളുകൾ ഇതിന് അടിമയായിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ഇതിന്റെ സൂചന. കാരണം അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് വളരെ എളുപ്പത്തിൽ ഈ സ്ഥലങ്ങളിലോട്ടൊക്കെ MDMA എത്തുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഒരാളെ മാത്രം പിടികൂടിയത് കൊണ്ട് കാര്യമില്ല. MDMA-യുടെ ഉറവിടം വരാനുള്ള സാഹചര്യങ്ങൾ ഇതൊക്കെ അന്വേഷിച്ച് ഇതിന്റെ ഉറവിടം കണ്ടെത്തുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അല്ലെങ്കിൽ വരും തലമുറ ലഹരിക്കടിമയായി മാറാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.